ഹായ് മച്ചാന്മാരെ, ഇന്നൊരു വീടിൻ്റെ ഗൃഹപ്രവേശനമാണ്, പാലുകാച്ച്. വളരെ സന്തോഷമുള്ള ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. ഇത് ഞാൻ വർക്ക് ചെയ്ത ഒരു വീടിൻ്റെ വീട് പാലുകാച്ചാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്നെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളൊരു വീടിൻ്റെ സ്ഥാനം കണ്ട് കുറ്റിയടിക്കുന്ന ആ ദിവസം മുതൽ ആ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി വീട്ടിലെ ഓണറിൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കുന്ന ആ ഒരു നിമിഷം വരെ നമ്മൾ ഓരോ construction വർക്ക് തൊഴിലാളികൾക്കും ഭയങ്കര ടെൻഷനാണ്. കാരണം പറഞ്ഞ ദിവസത്തിനുള്ളിൽ നമുക്ക് വർക്ക് തീർത്ത് കൊടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു ടെൻഷനാണ് നമുക്ക്. എനിക്ക് തോന്നുന്നു ക്ലയൻറ്റിന് ഇത്ര ടെൻഷൻ കാണില്ല, ക്ലയൻറ്റിനേക്കാളും കൂടുതൽ ടെൻഷൻ നമ്മൾ വർക്കേഴ്സിനായിരിക്കും. കാരണം നമ്മൾ ഒരു ഡേറ്റ് എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അല്ലെങ്കിൽ വീടിൻ്റെ കുറ്റിയടിക്കുന്നതിൻ്റെ അന്ന് നമ്മളൊരു ഡേറ്റ് പറയും, ഇത്ര ദിവസത്തിനകത്ത് നിങ്ങളുടെ വീടിൻ്റെ വർക്ക് നമ്മൾ തീർത്ത് തരാമെന്ന്. അപ്പോൾ ആ തീർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ ആ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും ആ വീടിൻ്റെ വർക്ക് തീരുന്നത് വരെ. ദൈവം സഹായിച്ച് നമ്മൾ പറഞ്ഞതുപോലെ ആ ദിവസം തന്നെ നമുക്ക് വർക്ക് തീർത്ത് കംപ്ലീറ്റ് ചെയ്ത് തീർത്ത് കൊടുക്കാൻ കഴിഞ്ഞു. അവർക്ക് പാലുകാച്ചി നടത്തി വീട്ടിനകത്ത് കയറാൻ കഴിഞ്ഞു. ഓരോ ക്ലയൻറ്റും നമുക്ക് വർക്ക് തരുമ്പോൾ അവർ നമ്മൾ ഈ കുറ്റിയടിക്കുന്ന ആ ദിവസം അവരുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷം അത് പലപ്പോഴും പല സൈറ്റുകളിലും നമ്മൾ ഇടയ്ക്ക് വെച്ച് കാണാറില്ല. കാരണം അവരുടെ സന്തോഷം കുറയും. വർക്ക് നീങ്ങാതിരിക്കുമ്പോഴും അവർ വിചാരിച്ച സമയത്ത് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതി അവരുടെ മുഖത്ത് ആ സന്തോഷം മാറും. പക്ഷേ കുറ്റിയടിക്കുന്ന ആ ദിവസം അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം അതേപോലെ കണ്ടിന്യൂ ചെയ്ത് ആ സന്തോഷം മാറാതെ മുന്നോട്ട് കൊണ്ടുപോയി അവരുടെ വീട് പാല് കാച്ചിൻ്റെ ആ ദിവസം വരെ അവരുടെ മുഖത്ത് ആ സന്തോഷമുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ക്രെഡിറ്റും നമ്മൾ തൊഴിലാളികൾക്ക് തന്നെയാണ്. കാരണം നമ്മൾ അവർക്ക് ഓരോ ദിവസവും നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും അവരുടെ മനസ്സിന് സന്തോഷം വരുന്ന രീതിയിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. കാരണം അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ വർക്ക് ഷാർപ്പായിട്ട് ചെയ്തു കൊടുക്കും. അവർക്ക് എക്സ്ട്രാ നഷ്ടം വരാതിരിക്കാൻ നമ്മൾ മാക്സിമം നോക്കും. കാരണം അവർക്ക് പറഞ്ഞിട്ടുള്ള എമൗണ്ടിൽ നിന്നും ഒരു രൂപ പോലും അവർക്ക് കൂടുതൽ അവരുടെ കയ്യിൽ നിന്ന് ആകരുത്. ആ ഒരു പ്ലാനോടെ ആയിരിക്കും നമ്മൾ ഓരോ വർക്കേഴ്സും construction വർക്ക് ചെയ്യുന്നത്.
സത്യത്തിൽ അവരെക്കാളും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മൾ വർക്കേഴ്സ് ആയിരിക്കും ഈ ഒരു ദിവസം. കാരണം നമുക്ക് ആ ദിവസം വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്ത് ആ ഗൃഹപ്രവേശനത്തിൽ നമ്മളും പങ്കെടുത്ത് അവിടെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഓരോ construction വർക്ക് തൊഴിലാളികൾക്കും ഒരു മനസ്സിന് സന്തോഷിക്കുന്ന ഒരു കാഴ്ചയാണ് അവരുടെ മുഖത്തുനിന്ന് കാണുന്ന ആ ഒരു സന്തോഷം. ഈ ഒരു അവരുടെ സന്തോഷത്തിൽ ഞാനും ഒരു കാരണമായതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ, ഞാനിടുന്ന വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.